Thanal Agro Farm and Nursery, Cheruvanchery.
തന്റെ ആത്മകഥയിലെ വെളിപ്പെടുത്തലെന്ന നിലയിൽ പുറത്തുവരുന്ന ഉദ്ധരണികൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. കട്ടൻ ചായയും പരിപ്പുവടയുമെന്ന് തന്റെ ആത്മകഥയ്ക്ക് താൻ തലക്കെട്ടിടുമോ എന്നും ജയരാജൻ കണ്ണൂരിൽ ചോദിച്ചു. ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ, ആരെയും പ്രസിദ്ധീകരിക്കാൻ ഏൽപ്പിച്ചിട്ടില്ലെന്നും ജയരാജൻ പറഞ്ഞു.
ആത്മകഥ ടൈപ്പ് ചെയ്യുന്നതിനുള്ള നടപടികൾ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇന്ന് വാർത്തകളിൽ നിന്നാണ് തന്റെ ആത്മകഥയുടെ എന്ന രീതിയിലുള്ള പുറംചട്ടയും ഉദ്ധരണികളും കാണുന്നത്. താൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതിയത് എന്ന രീതിയിലാണ് പുറത്തുവരുന്നത്. അത് ഇന്ന് പ്രസിദ്ധീകരിക്കാനിരിക്കുന്നെന്നും വാർത്ത കണ്ടു. ഇതൊന്നും താൻ അറിയുന്ന കാര്യങ്ങളല്ല. തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരെ വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം സൃഷ്ടിച്ചതാണ് ഇവയെല്ലാമെന്ന് ജയരാജൻ പറഞ്ഞു.
എൻ്റെ ആത്മകഥ സംബന്ധിച്ചിട്ടാണ്. എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിയിടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് എഴുതിയിടത്തോളമുള്ള കാര്യം. ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് 10:30-ക്ക് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ള നടപടി. ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. ഞാൻ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇനി ഏതായാലും എൻ്റെ പുസ്തകം അടിയ താമസിയാതെ തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും. മാതൃഭൂമി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചോദിച്ചിരുന്നു, DC ബുക്സുകാർ ചോദിച്ചിരുന്നു. ഞാൻ ഇവ രണ്ടു പേരോടും ആലോചിച്ചിട്ട് പറയാം. ഇന്നിപ്പോൾ ചാനലിൽ കാണാതിരിക്കുന്നതിൻ്റെ പുറം കവറ് ഞാൻ ഇന്ന് അപ്പം കാണുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇത് ബോധപൂർവമാണ്. അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികളില്ലേ എന്ന് സംശയിക്കുകയാണ്.
മാതൃഭൂമി ബുക്സും DC ബുക്സും തന്നെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ സമീപിച്ചിരുന്നു. മാതൃഭൂമി ബുക്സിനോടാണ് നോക്കാമെന്ന് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊക്കെ പരാമർശമുണ്ടെന്നാണ് പുസ്തകത്തെക്കുറിച്ച് പുറത്തുവന്ന വാർത്തയിലുള്ളത്. അത് തെറ്റായ പ്രചാരണമാണ്. DC ബുക്സിന്റെ വെബ്സൈറ്റോ പുസ്തകം ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന പരസ്യമോ കണ്ടിട്ടില്ലെന്നും എഴുതി മുഴുമിപ്പിക്കാതെ ആത്മകഥ എങ്ങനെയാണ് ബുധനാഴ്ച പ്രസിദ്ധീകരിക്കുകയെന്നും ജയരാജൻ ചോദിച്ചു. DC ബുക്സുമായി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ യാതൊരുവിധ കരാറുമില്ല. ആരോപണങ്ങളും പുറത്തുവന്ന വിഷയങ്ങളും പൂർണ്ണമായും തള്ളുകയാണെന്നും DC ബുക്സിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജയരാജൻ പറഞ്ഞു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.